ഹലോ, ഞാനെന്നുള്ളതേ എടപ്പാള പട്ടാമ്പി റോഡിൽ അവിടെ പൊന്നൂസ് ഗോൾഡ് കവറിങ് ആഭരണങ്ങൾ കിട്ടുന്നൊരു കടയിലാണ്. ഇവിടെ വൈറ്റ് ഗോൾഡ്, റോസ് ഗോൾഡ്, പഞ്ചലോഹം തുടങ്ങിയ ആഭരണങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. ലോക്കറ്റിലും മോതിരത്തിലും അറബിയിലും ഇംഗ്ലീഷിലും ഇവരുടെ പേരെഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ഐക്കല്ലിന്റെ കൂട്, തകിട്, പഴയ ആഭരണങ്ങൾ ഇവരോട് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ കല്യാണത്തിനാവശ്യമായ ആഭരണങ്ങൾ ഏത് മോഡലായാലും ഇവർ വാടകയ്ക്ക് നൽകുന്നുണ്ട്. പഴയ ആഭരണങ്ങളെടുത്ത് പുതിയത് മാറ്റി നൽകുന്നുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കടയിൽ നിന്ന് മേടിച്ച ആഭരണങ്ങളായാലും ഇവരിവിടെ കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമുള്ളവർക്ക് ഒരു ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങൾ ഇവരിവിടെ നൽകുന്നുണ്ട്. പിന്നെ ഗ്യാരണ്ടി ഇല്ലാത്തതുണ്ട്, ആറുമാസം ഗ്യാരണ്ടി ഉള്ളതുണ്ട് ഇവിടെ, ഒരു വർഷം ഗ്യാരണ്ടി ഉള്ള, രണ്ട് വർഷം ഗ്യാരണ്ടി ഉള്ളതുണ്ട്. പിന്നെ ഇവരുടെ സഹോദര സ്ഥാപനങ്ങളെ പട്ടാമ്പിയിലും പുലാമന്തോളിലും ചെർപ്പുളശ്ശേരിയിലും മണ്ണാർക്കാടും. ഇതിന്റെ സ്പോട്ട് മറക്കണ്ട, എടപ്പാൾ പട്ടാമ്പി റോഡിൽ ചിത്ര ജ്വല്ലറിയുടെ തൊട്ട് തന്നെ. അവിടെ ഗോവിന്ദ ഓയിൽ മില്ലൊക്കെ ഉണ്ട്. അപ്പോൾ മറക്കണ്ട, പൊന്നൂസ്.